അങ്ങനെ മൂന്നാലാഴ്ച കൊണ്ട് കയറി ഇറങ്ങി ഒരു മുട്ടൻകുട്ടിയെ വിലയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ചന്ത. ഒരുപാട് വളർത്തുകുട്ടികളും വലിയ മുട്ടനാടുകളും മൂരിക്കുട്ടി പോത്തുകുട്ടി എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്ന് സബ്സ്ക്രൈബറിന് രണ്ട് മുട്ടൻകുട്ടികളെ വാങ്ങിക്കൊടുത്തു. അന്ന് എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. ഈ ആഴ്ച നമ്മൾ വാങ്ങാമെന്നുള്ള ഇതിൽ വന്നിരിക്കുകയാണ്. മുട്ടൻകുട്ടികൾ വളർത്തുകുട്ടികൾ കുറവാണ്, പക്ഷെ വലിയ മുട്ടനാടുകൾ ഒരുപാടുണ്ട്. ഇവിടെ നിൽക്കുന്ന എല്ലാം പെൺകുട്ടികളാണ് കൂടുതലും. ആറാ ജോഡി ആറായിരം ഏഴായിരം പറയുന്ന പെൺകുട്ടികളാണ് കൂടുതലും. ഈ രണ്ട് കുട്ടികൾക്ക് എട്ട് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. എട്ടായിരത്തി അഞ്ഞൂറ് രണ്ട് പെൺകുട്ടികളാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ നിൽപ്പുണ്ട് പതിനാല് രൂപ പതിനാറ് രൂപ പറയുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അവിടെ ഒരുപാട് വന്നിട്ടുണ്ട്.
വലിയ ആട് വലിയ ആട്.
രണ്ട് ചെറിയ മുട്ടൻകുട്ടികൾക്ക് വില ചോദിച്ചപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറാണ് ചോദിച്ചത്. ഞാനൊരു അഞ്ച് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം വലിയ മുട്ടനാടുകളാണ് നിൽക്കുന്നത്. നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്.
മുപ്പത്തഞ്ച് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഒരു മൂരിക്കുട്ടി ഇപ്പോൾ എച്ച് എഫിൻ്റെ ഒരു മൂരിക്കുട്ടിയാണ്. ഇവിടെ തള്ള രണ്ട് കുട്ടികളെ നിൽപ്പുണ്ട്. ആ കുട്ടികളുടെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനാല് രൂപ രണ്ടിനോട് ചോദിച്ചിട്ടുണ്ട്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. ഈ ഭാഗത്തും കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. രണ്ട് പോത്ത് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ രണ്ട് പോത്തുകൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഏകദേശം ഒരു എഴുപത് കിലോ എഴുപത്തഞ്ച് കിലോ അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് നിൽക്കുന്നത്.
ആയിരക്കണക്കിന് പോത്തുകളും വന്നിട്ടുണ്ട്.
വില ചോദിച്ചിട്ടില്ല. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. തമിഴ്നാട്ടിൽ നിന്ന് വണ്ടികൾ വന്നിട്ടില്ല ഈ ആഴ്ച.
സന്ദർശക
കുറേ മുട്ടനാടിനെ നമ്മളിങ്ങനെ വില പറഞ്ഞ് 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 വരികയാണ്. ചന്തയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് ആടിനെ വാങ്ങാൻ വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. എവിടെ രണ്ട് കുട്ടികൾ, അത് പൊക്കം കുറഞ്ഞ കുള്ളനാടാണെന്ന് തോന്നുന്നു കണ്ടവർക്ക്.
ആ മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം പെൺകുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം വളർത്തുകുട്ടികളാണ്. ജോഡി ഏഴര എട്ട് രൂപയൊക്കെ പറയുന്ന കുട്ടികളാണ്. മുട്ടൻകുട്ടികൾ, ചെറിയ കുട്ടികളങ്ങനെ ഒരുപാട് വന്നിട്ടില്ല. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ആ കറുത്ത കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോയത്. ഇതിന് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. കറുത്ത രണ്ട് പെൺകുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്, പാൽക്കുട്ടികളാണ്. ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്. വല്ല റേറ്റിനുള്ള ഇതൊക്കെ മീറ്റ് ആവശ്യത്തിന് വന്നു. അതിൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ഞാൻ വില ചോദിച്ച് രണ്ടായിരം രൂപ പറഞ്ഞു. മുട്ടൻകുട്ടിയായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ പറഞ്ഞിട്ട് അവർ തരുന്നില്ല. ദാ ഇവിടെ തള്ളേം രണ്ട് കുട്ടികൾ, നല്ല ചെവിയിറക്കമുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്. എച്ച് എഫിൻ്റെ മൂരിക്കുട്ടി ആരും വാങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. തള്ളേം രണ്ട് കുട്ടികളും വന്നിട്ടുണ്ട്. പതിനാല് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. തള്ളേം രണ്ട് കുട്ടികളും പതിനാല് അഞ്ഞൂറ് ഇവിടെ ചോദ്യമാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. കഴിഞ്ഞ ആഴ്ചയെക്കാട്ടി ഇന്ന് ഇച്ചിരി വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ രണ്ട് തള്ളേൻ തള്ളേൻ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. അത് പതിനാറ് അഞ്ഞൂറാണ് ചോദിക്കുന്നത് അവർ. പതിനാറ് അഞ്ഞൂറ്. എവിടെയും കുറച്ച് ആടുകൾ പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ് കച്ചവടത്തിനായിട്ട്. അതാ ഇവിടെ ഒരു മുട്ടൻകുട്ടി നിൽപ്പുണ്ട്. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, മുട്ടൻകുട്ടി ഉണ്ടായിരുന്നു. അതിലെ മുട്ടൻകുട്ടി നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. ആറ് രൂപ അവർ ചോദിക്കുന്നുണ്ട്. നല്ല ചെവിയിറക്കമുള്ള കുട്ടിയാണ്. ആറ് രൂപ ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ല, നല്ല ഹൈറ്റ് നീളമുള്ള കുട്ടി തന്നെയാണ്. തലയെ അല്പം വെള്ള പൊട്ടുണ്ട്. നാല് രൂപ പറഞ്ഞു. അവർ കയറ് എൻ്റെ തന്നിരിക്കുകയാണ്. കൊണ്ടുപോയി നോക്ക്, വല്ല വിഷയമുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടി കയറ് തന്നിരിക്കുകയാണ്. അങ്ങനെ അവനെ ഞാൻ തൂക്കിയിരിക്കുകയാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് അവനെ മേടിച്ചിരിക്കുകയാണ്. അവൻ്റെ കൂടെ ഒരു പെൺകുട്ടിയായിരുന്നു. അതും സെയിം കളർ തന്നെയായിരുന്നു. പക്ഷേ പെൺകുട്ടിയെ വേണ്ടാത്തതുകൊണ്ടാണ് അതിനെ നമ്മൾ ഒഴിവാക്കിയത്.
നിൽപ്പുണ്ട്, ഒന്നും പോയിട്ടില്ല.
ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഈ രണ്ട് കറുപ്പല്ല, മറ്റേ രണ്ട് കുട്ടികളെ ഞാൻ അഞ്ച് രൂപ വരെ പറഞ്ഞതാണ്. പക്ഷേ അവർ വേറൊരു പാർട്ടി വന്ന് അതിൽ കൂടുതൽ വില കൊടുത്ത് അതിനെ വാങ്ങിയിരിക്കുകയാണ്. രണ്ട് മുട്ടൻ കുട്ടികളായിരുന്നു. പഴയതുപോലെ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് കുട്ടികളെ കിട്ടാൻ ഇപ്പോൾ പാടാണ്. മറ്റേ നമുക്ക് അഞ്ഞൂറ് രൂപ ആയിരം രൂപയ്ക്കൊക്കെ കുട്ടികളെ കിട്ടുമായിരുന്നു. ഈ കുട്ടി ആരെങ്കിലും വാങ്ങിയില്ലെന്ന്, തള്ളയും കുട്ടികളെയും കൂടി വാങ്ങിയാരെന്ന് അറിയില്ല. ഒരാൾ വന്ന് നോക്കുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. കുട്ടികളെയൊന്നും ഇതുവരെ വിറ്റിട്ടില്ല ഇതുവരെയായിട്ട്. ഒരു വലിയ മുട്ടനാടിനെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിരിക്കുകയാണ്. ചന്ത ഏകദേശം കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്ന് നാൽപ്പതായി. നമ്മളൊരു സബ്സ്ക്രൈബറാണ് ആട് കച്ചവടത്തിന് വന്നിരിക്കുന്നത്. ഒരു നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ കച്ചവടത്തിന് വന്നങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു വില പറയട്ടെ, നമുക്ക് നോക്കാം എത്ര രൂപയ്ക്ക് അത് കച്ചവടം ആവുമെന്ന്. ഒരു മുട്ടൻകുട്ടിക്കാണ് ഇപ്പോൾ അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നാടിനെയൊക്കെ എടുത്ത് വണ്ടികളെല്ലാം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ആടിനെയൊക്കെ പിടിക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബറാണതും. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് ഇറക്കട്ടെ. ഒറ്റയ്ക്കാണ്ട് ഇന്ന് മിക്കവാറും നല്ല വിളിയായിരിക്കും. പേടിച്ചു പോയി വണ്ടിയിൽ നിന്ന് വെളിയിറക്കിയപ്പോൾ. മൂത്രം ഒഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും ആ വണ്ടിക്ക് അകത്ത് പെടുത്തില്ല. അവനെ പുറത്തിറക്കിയതിന് ശേഷമാണ് മൂത്രം ഒഴിച്ച് തുടങ്ങിയത്. എന്തായാലും ഒന്ന് ആറുമാസം ഉണ്ട് ഇനി പെരുന്നാളിന്. അപ്പോഴേക്കും ഒന്ന് സെറ്റാക്കി എടുക്കണം. അവരെ കൊടുത്തിരിക്കുകയാണ് കയറ്. നമ്മളെ അമ്മമ്മയാണ്, അമ്മയുടെ അമ്മയാണ്. അപ്പോൾ അവർ കയറ് കൊടുത്തിരിക്കുകയാണ്. അപ്പോഴേ വിളി തുടങ്ങിയിട്ടുണ്ട്.
ഓടാ ഓടാ ഓടാ
എന്തായാലും കൊണ്ട് കെട്ടി
ഓടാ ഓടാ
ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കണം. ഇനിയിപ്പോൾ കയറ് മേടിക്കണം, വക്കാണി, വട്ടക്കയറ് ഇതെല്ലാം വാങ്ങണം.
ഓടാ ഓടാ.
അവനൊരു പേടിയുണ്ട്, കാരണം എല്ലാവരുമായിട്ട് ഇനി ഒന്ന് ഇണങ്ങി വരാൻ രണ്ട് ദിവസം പിടിക്കും. അതുപോലെ ഒരു പേടി തന്നെയാണ്. പ്ലാവിലയൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ അവൻ കഴിക്കുന്നുണ്ട്. എന്തായാലും അവൻ നിൽക്കട്ടെ.
പേടിയാണ്.
ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ പറയുന്നതാണ്.
എല്ലാവരുമായിട്ട് ഇണങ്ങിയതിന് ശേഷം ഇനി.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.